5 പതിറ്റാണ്ടുകളിൽ 6 പതിറ്റാണ്ടുകളിൽ സംഗീത ലോകത്തെ സ്നേഹാർദ്രമാക്കിയ, ഭാവാർദ്രമാക്കിയ ഭാവഗായകൻ പി ജയേന്ദ്രന് നാട് അത്രത്തോളം സ്നേഹത്തിൽ വിട നൽകുന്നു. അർബുദബാധയെ തുടർന്ന് ഇന്നലെ രാത്രിയായിരുന്നു പി ജയേന്ദ്രന്റെ വിയോഗം. മൃതദേഹം സംഗീത നാടക അക്കാദമിയിൽ ഇപ്പോൾ പൊതുദർശനത്തിൽ വെച്ചിരിക്കുകയാണ്. നാളെയാണ് സംസ്കാരം. പൂങ്കുന്നത്തെ വസതിയിൽ പൊതുദർശനത്തിൽ വെക്കുമ്പോഴും നൂറുകണക്കിന് ആളുകൾ, അത് അദ്ദേഹത്തിന്റെ വസതിയിൽ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് മാത്രം ഒരു ചടങ്ങ് എന്ന നിലയ്ക്കായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് കാണാൻ അവസരം എന്ന നിലയ്ക്കായിരുന്നുവെങ്കിൽ വീട്ടിൽ തന്നെ നൂറുകണക്കിന് ആളുകൾ അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിരുന്നു. 10 മണിയോടുകൂടി അവിടുന്ന് സംഗീത നാടക അക്കാദമി ഹാളിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞെങ്കിൽ പക്ഷേ അവിടുന്ന് പിന്നെയും വൈകി. ഇതാ മലയാളികളുടെ പ്രിയപ്പെട്ട ഭാവഗായകൻ ഓർമ്മകൾ ബാക്കിയാക്കി, പാട്ടുകൾ ബാക്കിയാക്കി, ആ മാജിക്കൽ വോയിസ് മാത്രം ബാക്കിയാക്കി മടങ്ങുകയാണ്. അതിന്റെ വേദന ഓരോ മലയാളി ഹൃദയങ്ങളിലും ഉണ്ട് എന്ന കാര്യത്തിലും സംശയം വേണ്ട. തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി ആയിരക്കണക്കിന് ഗാനങ്ങൾ, 16,000-ലധികം ഗാനങ്ങളെന്നൊക്കെ പറയുമ്പോൾ 80 വയസ്സിലൊരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ആയുഷ്കാലം മുഴുവൻ എത്രത്തോളം പാട്ടുശാഖയ്ക്ക് വേണ്ടി സമർപ്പിച്ചു വെച്ചു എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രമല്ല, ഇന്നലെ അദ്ദേഹത്തെപ്പറ്റി അനുസ്മരിക്കുന്നവർ പറയുന്നുണ്ടായിരുന്നു, നേരിട്ടറിയുന്നവർ പറയുന്നുണ്ടായിരുന്നു, ഒരിക്കൽ പോലും സ്വകാര്യ സംഭാഷണത്തിലോ സ്വകാര്യ സദസ്സുകളിലോ ഒന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടുകളെ പറ്റി പറഞ്ഞില്ല. രാജ്യത്തുള്ള മറ്റ് ഗസൽ ഗായകരുടെ അടക്കം മറ്റു പാട്ടുകാരുടെ പാട്ടുകൾ ഇത്രത്തോളം കേട്ടിട്ടുള്ള, ഇത്രത്തോളം ഹൃദയസ്ഥമാക്കിയ, ഇത്രത്തോളം പാട്ടുകളെക്കുറിച്ച് അറിവുണ്ടായിരുന്ന ഒരു ജ്ഞാനസാഗരം കൂടിയായിരുന്നു. പാട്ടുകളെക്കുറിച്ചുള്ള, ഗാനങ്ങളെക്കുറിച്ചുള്ള ഒരു ജ്ഞാനസാഗരം കൂടിയായിരുന്നു പി ജയേന്ദ്രൻ എന്ന് ഇന്നലെ പലരും അനുസ്മരിച്ചു കണ്ടു. ഹൃദയങ്ങളിൽ അനശ്വരമായി നിൽക്കും ആ സ്വരഭംഗി എന്ന കാര്യത്തിലും തർക്കം വേണ്ട. അത് മലയാളം ഉള്ളിടത്തോളം കാലം, മലയാളി പാട്ട് പാടുന്നിടത്തോളം കാലം, മലയാളി പാട്ട് കേൾക്കുന്നിടത്തോളം കാലം, മലയാളി പാട്ടിനെ ഇഷ്ടപ്പെടുന്നിടത്തോളം കാലം ആ സംഗീതത്തിന്, ആ പാട്ടിന്, ആ ശബ്ദത്തിന്, ആ മാന്ത്രിക ശബ്ദത്തിന് മരണമില്ല. മലയാളിയുടെ പ്രണയത്തിൽ, പ്രണയവിരഹങ്ങളിൽ, അവന്റെ സന്തോഷങ്ങളിൽ, അവന്റെ സങ്കടങ്ങളിലൊക്കെ എപ്പോഴും ഒരു പശ്ചാത്തല സംഗീതമായി നിൽക്കും പി ജയേന്ദ്രന്റെ ആ വരികൾ എന്ന കാര്യത്തിലും ഒരു സംശയം വേണ്ട. ഓരോരോരോ പാട്ടുകൾ ഇപ്പോൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഹിറ്റ് പാട്ടുകൾ, ഓരോ പാട്ടുകൾക്കാവട്ടെ അതിന് അതിന്റേതായ വ്യക്തിത്വങ്ങളുള്ള ഓരോ പാട്ടുകളാണ്, അതിന്റേതായ ഭാവതലങ്ങളുള്ള ഓരോരോ പാട്ടുകളാണ്. ആ പാട്ടുകളെപ്പറ്റി നമ്മൾ ഓർക്കുന്ന സങ്കടത്തിന്റെ മണിക്കൂറുകളാണ് ഇപ്പോഴുള്ളത്. സങ്കടത്തോടു കൂടിയാണ് ഓർക്കുന്നതിന് കാരണം 80 വയസ്സ് എന്ന് പറയുന്നത് തീരെ ചെറിയ പ്രായമല്ല, അതാ ഒരു ശരാശരി നല്ല ആയുർദൈർഘ്യമാണ്. പക്ഷേ ഇനിയും ഇനിയും പ്രായം തമ്മിൽ ഭേദം നൽകി തുടങ്ങിയ പാട്ടുകൾ 70 വയസ്സിന് ശേഷം പാടിയ, 50 വയസ്സിന് ശേഷം പാടിയ പി ജയേന്ദ്രൻ ഇനിയും ഇനിയും അദ്ദേഹത്തിന്റെ ആ സൗന്ദര്യം ചോരാത്ത, അല്ലെങ്കിൽ 17 വയസ്സുകാരന്റെ ശബ്ദം പോലെയുള്ള ആ മധുര ശബ്ദത്തിൽ ഇനിയും ഇനിയും ഒരുപാട് ഗാനങ്ങൾ കേരളത്തിന്, രാജ്യത്തിന് സംഭാവന കിട്ടേണ്ടതാണ്. രാജ്യത്തിന് സമ്പത്താണ്. എന്ന് കാരണം അത് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട് 5 ഭാഷകളിലായി 16,000-ലധികം പാട്ടുകളെന്ന് പറയുമ്പോൾ അത് പി ജയേന്ദ്രൻ കേരളത്തിന് മാത്രം ഒരു സ്വത്തല്ല, തമിഴകത്തിന്റെ അടക്കം തെലുങ്കിന്റെ അടക്കം സ്വത്താണ്. അതുകൊണ്ടാണ് അത് രാജ്യത്തിന് നഷ്ടം എന്ന് കൃത്യമായി തന്നെ പറയാനും കഴിയുക. അശ്വിൻ പാലാഴിയാണ് സംഗീത നാടക അക്കാദമിയിൽ ഉള്ളത്. അശ്വിൻ, ഇതാ ഇപ്പോൾ ബാലചന്ദ്ര മേനോൻ അങ്ങോട്ടേക്ക് എത്തുന്നു. നേരത്തെ അനിൽ അക്കര MLA അടക്കമുള്ളവർ അങ്ങോട്ട് എത്തിയിരുന്നു. നാടിന്റെ ജനപ്രതിനിധികൾ, നാടിന്റെ സാംസ്കാരിക സാമൂഹിക പരിച്ഛേദം അവിടെയുണ്ട് അല്ലേ അശ്വിൻ?
തീർച്ചയായും ഹാഷ്മി, ഇപ്പോൾ ബാലചന്ദ്ര മേനോനാണ് അന്തിമോപചാരം അർപ്പിക്കുന്നത്. അദ്ദേഹം വീട്ടിലേക്ക് എത്തുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നതെങ്കിലും അവിടെ നിന്ന് ആ സമയത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഇവിടേക്ക് എത്തിച്ചതുകൊണ്ടാണ് നേരിട്ട് സംഗീത നാടക അക്കാദമിയിലെ റീജിയണൽ തിയേറ്ററിലേക്ക് തന്നെ ബാലചന്ദ്ര മേനോൻ എത്തിയത്. എന്തായാലും 10:30 ഇവിടേക്ക് മൃതദേഹം എത്തിച്ചത്. ഇനി 2 മണിക്കൂർ നേരം ഇവിടെ ഉണ്ടാകും. പ്രമുഖരായ ആളുകൾ, മന്ത്രിമാരടക്കം, ആർ ബിന്ദു അടക്കമുള്ള മന്ത്രിമാർ ഇപ്പോൾ രാവിലെ തന്നെ ഈ സംഗീത നാടക അക്കാദമിയിലേക്ക് എത്തിയിരുന്നു. അവർ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും അതിന്റെ ആദ്യാവസാനം ഉണ്ടാകുമെന്ന് ഉറപ്പ് അവർ നൽകിയിട്ടുണ്ട്. എന്തായാലും ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ സാംസ്കാരിക കേരളം ഒന്നടങ്കം ഇവിടേക്ക് വരും മണിക്കൂറുകളിൽ ഒഴുകിയെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രത്തോളം ആളുകൾ ഇതിനോടകം തന്നെ നാട്ടുകാരായ ആളുകളടക്കം ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ കാണാൻ കഴിയാതിരുന്ന ആളുകളെ അടക്കം ഇവിടേക്ക് വരാനായിരുന്നു നിർദ്ദേശമായിരുന്നു കൊടുത്തിരുന്നത്. അവരടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പുറത്ത് വലിയ ആളുകളുടെ ഒരു നീണ്ട നിരയുണ്ട്. അത് അവരെ കൃത്യമായി തന്നെ വലിയ തിരക്കുകളില്ലാതെ ഒരു വാതിലിലൂടെ കയറ്റി മൃതദേഹം കണ്ട് അതിൽ അന്തിമോപചാരം അർപ്പിച്ച് മറ്റൊരു വാതിലിലൂടെ പുറത്തേക്ക് ഇറക്കുകയാണ്. അങ്ങനെയുള്ളൊരു ക്രമീകരണമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മൾ അല്പസമയം മുമ്പ് സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി കരിവെള്ളൂർ മുരളിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ഒരു എത്ര തിരക്കുണ്ടായാലും ആർക്കും ഇദ്ദേഹത്തെ കാണാതെ മടങ്ങേണ്ടി വരില്ല എന്നുള്ളൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത്രത്തോളം കൃത്യമായ ക്രമീകരണങ്ങൾ പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറി അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് ഗാനങ്ങളുണ്ട്. ആ പാട്ടുകൾ ഇവിടെ ഒരു വശത്ത് കേൾപ്പിക്കുന്നുണ്ട്. അതിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെയും പൊതുദർശനം നടക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ഏറ്റവും ശ്രദ്ധയോടുകൂടി കാണേണ്ടതാണ്. മലയാളികൾ കേട്ട് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരുപിടി നല്ല ഗാനങ്ങൾ, പഴയ ഗാനങ്ങൾ, അദ്ദേഹത്തിന്റെ ആദ്യകാല ഗാനങ്ങൾ, ആ ഗാനങ്ങളുടെ അകമ്പടി ഇവിടുത്തെ ഈ പ്രദർശനത്തിനുണ്ട്. എന്തായാലും അതൊക്കെ കേട്ടാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തുന്ന ആളുകൾ ഇവിടെ അദ്ദേഹത്തെ കണ്ടു മടങ്ങുന്നത് എന്നുള്ളതും നമ്മൾ ഇവിടെ നിന്ന് കണ്ടു മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഗീത നാടക അക്കാദമിയുടെ പുറത്ത് വലിയ ആളുകളുടെ വലിയ ക്യൂ ഇപ്പോഴും തുടരുകയാണ്. ഇവിടെ ഏകദേശം ഒരു 12:30 വരെ ഈ പൊതുദർശനം തുടരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം വീണ്ടും പൂങ്കുന്നത്തുള്ള ആ വീട്ടിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ ഒരു പൊതുദർശനം എന്നുള്ള ഒരു ആശയത്തിലായിരിക്കില്ല കൊണ്ടുപോവുക. അധികം ആർക്കും അവിടേക്ക് പ്രവേശനവും നൽകുന്നില്ല. ബന്ധുക്കളും അടുത്ത കുടുംബക്കാരും മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക. പിന്നീട് നാളെ രാവിലെ 7:30 പൂങ്കുന്നത്തെ വീട്ടിൽ നിന്നും പറവൂരിലുള്ള അദ്ദേഹത്തിന്റെ പാലിയത്ത് കുടുംബ വീട്ടിലേക്കാണ് കൊണ്ടുപോവുക. 3:30-ക്കാണ് അവിടെ സംസ്കാര ചടങ്ങുകൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം പോലെ അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, പാലിയത്തെ തറവാട്ട് വീട്ടിൽ അന്ത്യവിശ്രമം കൊള്ളണം എന്നുള്ള കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇദ്ദേഹം സ്ഥിരതാമസമാക്കിയ തൃശ്ശൂരെ വീട്ടിൽ നിന്നും പറവൂരിലെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകുന്നത്. തൃശ്ശൂരുമായി വളരെ ഇഴയടുപ്പമുള്ള ബന്ധം അത് കാത്തു സൂക്ഷിക്കുന്നതിൽ പി ജയചന്ദ്രൻ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നു. ഈ സംഗീത നാടക അക്കാദമിയുടെ വേദിയാണെങ്കിൽ പോലും ഇവിടുത്തെ ഈ റീജിയണൽ തിയേറ്ററിലൊക്കെ ഒരുപാട് പരിപാടികൾ അവതരിപ്പിച്ച് അദ്ദേഹത്തിന്റെ പാട്ടുകൾ മുഴങ്ങിക്കേട്ടൊരു വേദി കൂടിയാണ്. അവിടെയാണിപ്പോൾ അദ്ദേഹം നിശ്ചലനായി കിടക്കുന്നത്, ചലമനറ്റ ശരീരമായി കിടക്കുന്നത്. എന്തായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മന്ത്രിമാർ ഇനിയും എത്തും.
ഒപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ, അത് പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ പോലീസ് സേനയെ പ്രത്യേകമായി ഇവിടെ വിന്യസിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളിലൊന്നും ഒരു പാളിച്ചയും ഉണ്ടാകരുത്, മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇത് കൃത്യമായി മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ക്രമീകരണത്തിന്റെ ഭാഗമായി അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് പോലീസും സർക്കാരും ഒക്കെ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ പൊതുദർശനം ഇപ്പോഴും നീളുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 മണിക്കൂർ നേരമാണ് ഹാഷ്മി ഇവിടെ ഈ പൊതുദർശനം തുടരുക.
അശ്വിൻ പാലാഴി സംഗീത നാടക അക്കാദമി ഹാളിൽ നിന്നാണ് വിവരങ്ങൾ നൽകിയത്.